കവിത മരിച്ചവരുടെ കണ്ണുനീർ. രചന: വർഗ്ഗീസ് ആന്റണി. ആലാപനം: ശ്രീജ ശ്രീ. നിവർന്നു നീണ്ടു കിടന്നല്ലോ ഞാൻ പൊതുവഴിയോരത്തായി, നിനച്ചിടാത്തൊരു നേരത്തിതുവഴി മരണം വന്നപ്പോൾ. നിവർന്നു നീണ്ടു കിടന്നല്ലോ ഞാൻ പൊതുവഴിയോരത്തായി, നിനച്ചിടാത്തൊരു നേരത്തിതുവഴി മരണം വന്നപ്പോൾ. കരഞ്ഞിടാനൊരു ജീവിയുമില്ലെന്നറിയാമെന്നാലും പ്രതീക്ഷയോടൊരു നോട്ടമെറിഞ്ഞു ആരെങ്കിലുമുണ്ടോ? വരണ്ട കാറ്റിലതൊഴുകി വരും സ്വരമാരോ കരയുന്നു. പതുക്കെ ഞാൻ ചെവിയോർത്തു പിടിച്ചതു പരിചിതമാം ശബ്ദം. വരും ദിനങ്ങളിൽ ആനന്ദിക്കാൻ മാറ്റിയ നിമിഷങ്ങൾ കരഞ്ഞു വീർത്ത കപോലങ്ങളുമായി മുന്നിൽ നിൽക്കുന്നു. ചിണുങ്ങി മെല്ലെയടുത്തു വരുന്നതു ആരാണീ സമയം? നിരന്തരം ഞാൻ മാറ്റിയടുക്കിയ ആഗ്രഹവും കൊതിയും ചുറ്റിനുമുള്ളോർ എന്തു ധരിക്കും എന്നൊരു വ്യഥയാലേ അകറ്റി നിർത്തിയ എൻ പ്രിയമോഹം കണ്ണീരണിയുകയായി. ശിരസ്സു താഴ്ത്തി വരുന്നുണ്ടാരോ എന്നുടെ സൽപ്രണയം. പറഞ്ഞിടാൻ കഴിയാതെ ഇരുന്നൊരു പ്രണയം വരവായി. നിരന്തരം ഞാൻ ചൊല്ലണമെന്നു നിനച്ചൊരു നാളുകളിൽ നിതാന്തമായൊരു സങ്കോചങ്ങളിൽ നാവു ചലിച്ചില്ല. നിറഞ്ഞു പെയ്യാൻ കഴിയാതന്നാ ഗഗനചാരുതയിൽ വിതുമ്പി നിന്നൊരു മഴമേഘങ്ങൾ എന്നുടെ മോഹങ്ങൾ. അകാല മൃത്യു വരിച്ചോർ ഞാനും എന്നുടെ ആശകളും. സ്വയം നമുക്കായി ജീവിച്ചിടുക നമ്മുടെ കർത്തവ്യം. യഥാർത്ഥമായൊരു സ്നേഹം ഭൂമിയിലെവിടെങ്കിലുമുണ്ടോ? നിറഞ്ഞ കൗതുകമേറിയ നേരം ചുറ്റും തിരഞ്ഞു ഞാൻ. ഒരിറ്റു കണ്ണീരെന്നുടെ നെറ്റിയിൽ വീണു പതിക്കുന്നു. മരിച്ച എന്നുടെ കണ്ണീർ തന്നെ എന്നതുമറിയുന്നു.
ഒരിറ്റു കണ്ണീരെന്നുടെ നെറ്റിയിൽ വീണു പതിക്കുന്നു. മരിച്ച എന്നുടെ കണ്ണീർ തന്നെ എന്നതുമറിയുന്നു.
Produced by Broadband Publishers and Literary Agents.